എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വെറുത്ത് വെറുത്ത് എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ആരെയാണ്? അഖിൽ മാരാരെ. അഖിൽ മാരാരെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ അഖിൽ മാരാർ കുറച്ച് ദിവസങ്ങളായിട്ടിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ മുൻനിര ചാനലുകളും അഖിൽ മാരാരിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുക. എന്തിനേറെ പറയുന്നു, സർക്കാർ വരെ അഖിൽ മാരാറിനെതിരായി കഴിഞ്ഞിരിക്കുന്നു. അഖിൽ മാരാര് ആദ്യം പറഞ്ഞ വിഷയം എന്തായിരുന്നു? സർക്കാരിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ ആക്ച്വലി അഖിൽ മാരാർ സർക്കാരിനെതിരെ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അഖിൽ മാരാർ പറഞ്ഞു എന്താണ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ പൈസ നൽകത്തില്ല എന്ന് പറഞ്ഞു. എനിക്കതിൽ വിശ്വാസമില്ല, അതുകൊണ്ട് ഞാൻ നേരിട്ട് എന്തെങ്കിലും സഹായം ചെയ്തോളാം. അതിനുവേണ്ടി ദുരിതം അനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് 3 പേർക്ക് ഞാൻ വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം വർക്ക് ചെയ്യുന്ന കമ്പനീൻ്റെ ആളുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹം 3 വീടും അഖിൽ മാരാർ 1 വീടും ചേർന്ന് അങ്ങനെ ടോട്ടൽ 4 വീട് വെച്ച് നൽകാമെന്ന് പറയുകയുണ്ടായി. ഇത് ഭയങ്കര വിഷയങ്ങളായി, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായി. നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവർ കൊടുക്കാനിരിക്കുന്നവർ പോലും കൊടുക്കത്തില്ല. എന്നാൽ കൊടുക്കാനിരിക്കുന്നവരെന്നല്ല, ആരും തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നില്ല. എന്നാൽ ആരും കൊടുക്കുന്നില്ല എന്നും പറയാനും പറ്റില്ല, കൊടുക്കുന്നവർ കൊടുക്കുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും സർക്കാരിൻ്റെ മേലുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണത്. അതുപോലെ തന്നെ അഖിൽ മാരാർക്കെതിരെ കേസ് വരെ എടുത്തു. കാരണം അഖിൽ മാരാരെ പോലുള്ള വ്യക്തികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രചോദനം ആയിട്ട് അവരും കൂടെ ഇത് ചെയ്യാതിരിക്കും എന്നുള്ള തരത്തിൽ അഖിൽ മാരാർക്കെതിരെ കേസ് വരെ എടുക്കുകയുണ്ടായി. അതിനുശേഷം അഖിൽ മാരാർ ആ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും ലൈവിൽ വന്ന് പറഞ്ഞു. പിന്നീട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പത്രസമ്മേളനം നടത്തി. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. സുതാര്യമായിട്ടാണ് നമ്മുടെ സർക്കാർ പോകുന്നതെങ്കിൽ അവർക്ക് പൊതുജനം അല്ലെങ്കിൽ അഖിൽ മാരാരോ ആരായിക്കോട്ടെ, നമ്മളെപ്പോലുള്ള ആൾക്കാരായിക്കൊള്ളട്ടെ, ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ കൃത്യമായി തൻ്റെ ഇടത്തോടെ പറയാൻ കഴിയുമെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ സുതാര്യമായി പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് പറ്റും? സർക്കാരിന് അവരുടെ പക്ഷത്ത് ഒരു തെറ്റുമില്ല എങ്കിൽ ധൈര്യത്തോടെ മുമ്പിൽ വന്നെന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി സർക്കാർ അന്ന് കൊറോണ സമയത്ത് കിട്ടിയ കുറേ തുകയെക്കുറിച്ച് കുറച്ച് കണക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ KSFE വഴി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുകയുണ്ടായി. അതിന് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന 81 കോടി സംതിങ് രൂപ എടുത്തിട്ടാണ് ഈ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തത്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അഖിൽ മാരാർ ചോദിക്കുകയും അതിന് എക്സ്പ്ലനേഷൻ മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. അതിന് മുഖ്യമന്ത്രി പറയുന്നത് ഇങ്ങനെയായിരുന്നു: 81 കോടിയിൽ മേലെ അധികം രൂപ KSFEക്ക് കൊടുക്കുകയും KSFEയുടെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് വാങ്ങി സാധാരണക്കാരായ കുട്ടികൾക്ക് പഠന ഉപയോഗത്തിനായിട്ട് അത് വിതരണം ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ അഖിൽ മാരാർ വീണ്ടും അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. അത് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഈ 81 കോടി രൂപ മുടക്കി അദ്ദേഹം ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു, അത് കറക്റ്റാണ്. എന്നാൽ KSFE തന്നെ എടുത്തൊരു തീരുമാനമായിരുന്നു അത്. KSFE അവരുടെ ഫണ്ട് ഉപയോഗിച്ച് അവർ ലാപ്ടോപ്പ് വാങ്ങി അവർ കുറച്ച് കുട്ടികൾക്ക് ലാപ്ടോപ്പ് ചെറിയ തുക നിരക്കിൽ, അതായത് മാസം 500 രൂപ വീതം മന്ത്ലി അടയ്ക്കത്തക്ക രീതിയിൽ അവർക്ക് 15,000 രൂപ അടച്ചാൽ മതി. അങ്ങനെ ഒരു ലോൺ പാസ്സാക്കി അങ്ങനെ ജനങ്ങളത് ലോൺ ഈ ലാപ്ടോപ്പ് വാങ്ങുകയും ചെയ്തു. എന്നാൽ അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി എല്ലാവരും ഡൗട്ടായി അതിൻ്റെ മേലെ. അപ്പോൾ അഖിൽ മാരാർ എന്ത് ചെയ്തു, KSFEയുടെ മാനേജിങ് ഡയറക്ടർ ഫോൺ വിളിച്ചു. അങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എടുത്തത് KSFEയുടെ മാനേജിങ് ഡയറക്ടർ P ആണ്. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് സർക്കാർ അഖിൽ മാരാരാണ് സംസാരിക്കുന്നത്, ഇന്ന കാര്യങ്ങളൊക്കെ പറയുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുഖ്യമന്ത്രി പറഞ്ഞു ആ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുത്തിട്ടാണ് ഇങ്ങനെ 81 കോടിയിലധികം രൂപ ചെലവഴിച്ചതെന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആ PA പറയുന്നുണ്ട്, അതിലൊരു തിരുത്തുണ്ട്. അങ്ങനെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, അതിലൊരു തിരുത്തുണ്ട്. അതങ്ങനെയല്ല, അത് KSFEയുടെ മാത്രം ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുത്ത ലാപ്ടോപ്പാണ്. അതിന് 500 രൂപ മാസം അടയ്ക്കുകയും ടോട്ടൽ 15,000 രൂപ അടച്ചാൽ മതി. അങ്ങനെ 76,000-ലധികം മേലെ കുട്ടികൾക്കും ആ ലാപ്ടോപ്പ് എത്തത്തക്ക രീതിയിലായിരുന്നു അവർ പ്ലാൻ ചെയ്ത ഒരു കാര്യമായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 81 കോടിയിലധികം രൂപ ദുരിതാശ്വാസ നിധിയിലുള്ള എമൗണ്ട് KSFEക്ക് കൊടുത്തിട്ട് KSFEയുടെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് വാങ്ങി ഇവർ ഈ നിർദ്ധരായ കുട്ടികൾക്ക് ഫ്രീ ആയി കൊടുത്തു എന്നാണ് പറയുന്നത്. എന്നാൽ വാസ്തവത്തിൽ അവരങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. അത് KSFEയുടെ മാനേജിംഗ് ഡയറക്ടർ PA കൃത്യമായിട്ട് പറയുന്നു, അതങ്ങനെയല്ല, അത് KSFEയുടെ മാത്രം പദ്ധതിയായിരുന്നു, അത് സർക്കാരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുന്നു. എന്നാൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് കുറേ പേരിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും രസകരമായ കാര്യം. അതങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അവിടുന്ന് ലോൺ എടുത്തിട്ട് KSFEയുടെ കയ്യിൽ കുറേ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, ആ ലാപ്ടോപ്പ് സർക്കാർ വാങ്ങിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പറയുകയുണ്ടായി. എന്നാൽ അതങ്ങനെയല്ല എന്നറിഞ്ഞപ്പോൾ വളരെ ഷോക്കായിപ്പോയി. കാരണം ഇവർ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അഖിൽ മാരാർ ലൈവിൽ വന്ന് വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ KSFEയുടെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് വാങ്ങി നിർദ്ധരായ കുട്ടികൾക്ക് കൊടുത്തു, സമ്മതിച്ചു പഠിക്കാൻ വേണ്ടി, എങ്കിൽ പിന്നെ എന്തിനാണ് അവരുടെ കയ്യിൽ നിന്ന് മാസം 500 രൂപ വെച്ച് വാങ്ങിയത്? പല മാതാപിതാക്കളും 6,000 7,000 രൂപ അടച്ചു കഴിഞ്ഞു, എന്നിട്ട് ലാപ്ടോപ്പാണ് കേടായും പോയി, ഒരു മാസം പോലും ഉപയോഗിച്ചില്ല. 3 ദിവസം ആയപ്പോഴേക്കും കേടായി പോയതുണ്ട്, ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കേടായി പോയതുണ്ട്. ഏകദേശം ഒട്ടുമിക്ക കുട്ടികളുടെ ലാപ്ടോപ്പ് കേടായി പോയി. എന്നിട്ട് ഈ പൈസ അവർ അടയ്ക്കേണ്ടി വന്നു. KSFEക്കാരാണെങ്കിൽ നേരിട്ട് അവരോട് വിളിച്ചു പറഞ്ഞ് പൈസ തുക അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് അടപ്പിച്ചു. എന്നിട്ട് അവർക്ക് പ്രയോജനമുണ്ടോ? പ്രയോജനം ഉണ്ടായില്ല. അങ്ങനെ സർക്കാരിൻ്റെ പദ്ധതി ആയിരുന്നുവെങ്കിൽ, സർക്കാർ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ലാപ്ടോപ്പ് ആണെങ്കിൽ എന്തിനായിരുന്നു അവർക്ക് തവണകളായിട്ട് അവരുടെ കയ്യിൽ നിന്ന് 500 രൂപ വെച്ച് തിരിച്ചു വാങ്ങിയത് എന്നൊരു ചോദ്യം അഖിൽ മാരാർ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി എന്തായാലും സർക്കാർ പറഞ്ഞേ പറ്റൂ. കാരണം KSFEയുടെ മാനേജിംഗ് ഡയറക്ടർ PAയുടെ കൃത്യമായിട്ടുള്ള വോയിസ് റെക്കോർഡ് അഖിൽ മാരാർ പൊതുജനത്തെ കേൾപ്പിക്കുകയുണ്ടായി. അത് നിലനിൽക്കെ മുഖ്യമന്ത്രിയാണേലും ആരാണേലും അതിനൊരു ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഇത് പൊതുജനങ്ങളുടെ കാര്യമാണ്, ഇത് പൊതുജനം കൊടുത്ത പൈസയാണ്, അതിൻ്റെ കണക്കാണ് അവർ ചോദിക്കുന്നത്. അതോടൊപ്പം അഖിലോടിന് എല്ലാവരും ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങൾ പൈസ കൊടുത്തിട്ടാണോ ഈ സംസാരിക്കുന്നതെന്ന്. അതിന് മറുപടി അദ്ദേഹം പറഞ്ഞു, ഞാൻ 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽ കാര്യങ്ങളും ആ ലൈവിൻ്റെ ഇടയിൽ ഫോട്ടോയൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം പറയണു, ഞാൻ കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്, ഞാൻ കൃത്യമായി കാര്യങ്ങളായിട്ട് പറയണത്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ പ്രതിപക്ഷമൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നടന്നിട്ട് അന്ന് ഈ വിതരണം ചെയ്ത ലാപ്ടോപ്പൊക്കെ ആരെ, മുഖ്യമന്ത്രിയുടെ മകളുടെ നമ്മുടെ സർക്കാരിന് ബന്ധമുള്ള കമ്പനിയൊക്കെ ആയിട്ടുള്ള ടൈപ്പുള്ള കമ്പനിയൊക്കെയാണ് ഈ ലാപ്ടോപ്പ് വിതരണം ചെയ്യാൻ നിന്നത്. എന്നിട്ട് ഈ കേടുള്ള ലാപ്ടോപ്പാണ് കുട്ടികൾക്ക് കൊടുത്തത്. അവരുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കും ഈ ലാപ്ടോപ്പിൻ്റെ കമ്പനിയുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അങ്ങനെ ഒരു കോൺട്രവേഴ്സിയായി ഇത് മാറിയിരിക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും അതിന് ഇവർ സർക്കാർ കൃത്യമായിട്ട് ഉത്തരം തരും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതോടൊപ്പം അഖിൽ മാരാർക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെ തൻ്റെ ഇടത്തോടെ പറയാൻ ഒരു ധൈര്യം കാണിക്കുക എന്നുള്ള ചെറിയ കാര്യമല്ല. അത് അഖിൽ മാരാരായിക്കോട്ടെ വേറെ ആരായിക്കോട്ടെ, അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പൊതുജനങ്ങളുടെ കാര്യങ്ങൾ ഇപ്പോൾ ഇവരെ ന്യായീകരിച്ച് സംസാരിച്ച് കുറേ പേര് മെസ്സേജ് ഇടുന്നുണ്ട്, അഖിൽ മാരാരെ തെറി പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇടുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്ത എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് ആൾക്കാർ തെറി വിളിക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ വ്യക്തികളും ഇത് ഈ ലാപ്ടോപ്പ് കൈപ്പറ്റിയ വ്യക്തികളും ഇവരുടെയും കയ്യിൽ നിന്ന് പണം പോയി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഒരു ലാപ്ടോപ്പ് വാങ്ങി എൻ്റെ കുഞ്ഞിൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് ഞാൻ മാസം മാസം 500 രൂപ കൊടുത്തു. എന്നിട്ട് സർക്കാർ വന്നിരുന്ന് പറയാണ് അത് സർക്കാർ ഫ്രീ ആയിട്ട് കൊടുത്താന്ന് പറഞ്ഞാൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുത്തു കൊടുത്തതാന്നൊക്കെ പറഞ്ഞാൽ അത് ന്യായമുള്ള കാര്യമാണോ? അല്ല, നമ്മുടെ കയ്യിൽ നിന്ന് പണം പോയില്ലേ. അതുപോലെ ഓരോ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിക്കൊള്ളട്ടെ അല്ലാത്തവരായിക്കൊള്ളട്ടെ, നമ്മൾ പൊതുജനം എന്ന് തന്നെ പറയാം. അല്ലാതെ ഇന്ന പാർട്ടിയുടെ ആൾക്കാർ ഇന്ന പാർട്ടിയുടെ ആൾക്കാരെന്നൊന്നും പറയണ്ട. പൊതുജനത്തിന് വേണ്ടി ഉപയോഗിച്ചൊരു കാര്യം അത് സഹായമാണ് എന്ന് പറഞ്ഞ് ചെയ്ത കാര്യം അത് സഹായമല്ലായിരുന്നു, മാസം മാസം നമ്മളതിന് തുക അടച്ചിരുന്നു എന്ന് പറയുന്നത് ഒരു ഖേദകരമായ കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് മറുപടി എന്തായാലും സർക്കാർ പറയണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും തുറന്നു വരണം. അതോടൊപ്പം നമ്മുടെ പ്രതിപക്ഷമൊക്കെ എന്തെടുക്കുവാണെന്ന് അറിയത്തില്ല. അവരൊക്കെ ഇത് കൃത്യമായിട്ട് ഇത് ചോദ്യം ചെയ്യുകയും അതിനുള്ള ആൻസറുകളൊക്കെ പ്രസന്റ്ലി ഭരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടതുമായിരുന്നു. എന്നാൽ ഇതിനൊക്കെ ഒരു മാറ്റം സംഭവിച്ചു പോയി. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും ജനങ്ങൾ ഉണരുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ജനങ്ങളാണ് ചോദ്യം ചെയ്യേണ്ടത്. ഇനി പ്രതിപക്ഷം ചോദ്യം ചെയ്യത്തില്ല. സർക്കാർ ഇങ്ങനെ പോകുന്നു, സർക്കാരിനെതിരെ പ്രതിപക്ഷമുണ്ട്, പാർട്ടിക്കെതിരെ അവരും മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ ജനം തന്നെ ഇറങ്ങുക, ചോദ്യം ചോദിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരും എന്ന് തന്നെ പറയാം. കാരണം അഖിൽ മാരാർ ഒറ്റയാൾ പോരാട്ടം പോലെ ചെയ്ത കാര്യത്തിന് മുഖ്യമന്ത്രി വന്നൊരു പത്രസമ്മേളനം നടത്തുക, അതിന് എക്സ്പ്ലനേഷൻ തന്നു എങ്കിൽ ഇനിയും എക്സ്പ്ലനേഷൻസ് നമ്മൾ പ്രതീക്ഷിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്ക് ബായ്.